നമ്മൾ ഇനി പോകുന്നത് അടിമാലിയിലേക്കാണ്. അടിമാലി താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡ് പ്രവർത്തിക്കുന്നത് ഉപയോഗപ്രദമായല്ല എന്ന് കണ്ടെത്തിയ കെട്ടിടത്തിലാണ്. കെട്ടിടത്തിന്റെ ഭിത്തികളൊക്കെ വിണ്ടുകീറി കിടക്കുകയാണ്. ഭിത്തിക്കുള്ളിൽ വെള്ളമിറങ്ങി കുതിർന്നിട്ടുമുണ്ട്. ഇരുപത് ബെഡുള്ള ആശുപത്രിയാണ്. അൺഫിറ്റായ കെട്ടിടത്തിൽ പേടിയോടെയാണ് കഴിയുന്നതെന്ന് കൂട്ടിരിപ്പുകാർ പറയുന്നു. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുകയാണ് ആശുപത്രിയിൽ നിന്ന്. രാഹുൽ സുരേഷ്, അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകളുടെ കൂട്ടിരിപ്പുകാരാണ് ഈ വിവരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചും കോട്ടയം അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് അവർക്ക് പറയാനുള്ളത്? എന്താണ് ആശുപത്രിയുടെ ഇന്നത്തെ അവസ്ഥ?
Sujaya പാർവതി, രണ്ടായിരത്തി പത്തൊൻപതിൽ അൺഫിറ്റ്, അതായത് ഉപയോഗപ്രദമല്ലെന്ന് കണ്ടെത്തിയ കെട്ടിടത്തിലാണ് ഇപ്പോഴും അടിമാലി താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡ് പ്രവർത്തിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇരുപത് ബെഡുകളുള്ള പ്രസവ വാർഡുള്ള ആ കെട്ടിടമാണ് ഈ കാണുന്നത്. അതായത് മുഴുവനായും വിണ്ടു കീറിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാം നിലയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കെട്ടിടം പൂർണ്ണമായി തന്നെ വിണ്ടു കീറിയ നിലയിലാണ്. അത് മാത്രമല്ല, അതിൻ്റെ ആ സീലിംഗ് ഉൾപ്പെടെ പലതവണ താഴേക്ക് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. കാട്ടുചെടികൾ ഉൾപ്പെടെ ആ വിള്ളലിലൂടെ മുളച്ചു നിൽക്കുന്ന ദൃശ്യങ്ങൾ കൂടി കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നവജാത ശിശുക്കൾ, അതായത് പ്രസവ വാർഡാണ് ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ കെട്ടിടം അൺഫിറ്റ് ആണ്, ഉടൻ തന്നെ ഇവിടുന്ന് മാറ്റണം എന്ന കാര്യം ആശുപത്രി അധികൃതരെ അറിയിച്ചത്. പക്ഷേ വർഷം ഇപ്പോൾ ആറ് കഴിയുന്നു, ഇതുവരെയും ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ അകത്തെ കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ ഇതിന് മുമ്പ് ക്യാമറ ഇല്ലാതെ അതിൻ്റെ അകത്ത് കയറി നോക്കിയിരുന്നു. ഈ വെള്ളം ഈ വെള്ളം നേരെ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങിയ ശേഷം ഈ ഭിത്തികൾ ഉൾപ്പെടെ വെള്ളം ഇറങ്ങി കുതിർന്നിരിക്കുകയാണ്. ഒന്ന് വലിയൊരു കാറ്റുണ്ടായാൽ പോലും വലിയൊരു അപകടാവസ്ഥയിൽ അപകടാവസ്ഥ ഉണ്ടാകുന്നതാണ് ഇതിൻ്റെ അകത്തെ കാര്യം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കുട്ടികളൊക്കെ ഉണ്ടായി ഉണ്ടാകുന്ന സമയത്ത് ഒരു ഈ ഈ ഇതേപോലത്തെ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുതിർന്നിരിക്കുമ്പോൾ അവർക്ക് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഉണ്ടെന്നാണ് ഡോക്ടർമാർ ഉൾപ്പെടെ പറയുന്നത്. കൃത്യമായൊരു ഇടപെടലില്ലാത്തതാണ് ഈ കെട്ടിടം ഇപ്പോഴും ഇങ്ങനെ തന്നെ തുടരാൻ കാരണം. നമുക്ക് കൂടുതൽ സൂക്ഷ്മമായ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇത് ഏറ്റവും താഴത്തെ നിലയിലെ ഒരു ജനൽ ജനൽപ്പാളി കൂടിയാണ്. ഇതൊക്കെ ഇങ്ങനെ വിണ്ട് കീറിയിരിക്കുകയാണ്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് പോലും അറിയാൻ സാധിക്കാത്തൊരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിൻ്റെ അകത്ത് ഇരുപത് ബെഡുകളാണുള്ളത്. ആ ഇരുപത് ബെഡുകളിലും ഏതാണ്ട് എല്ലാ ബെഡുകളിലും കുഞ്ഞു കുട്ടികൾ, അതായത് ഉണ്ടായ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ ഉള്ള ഒരു വാർഡ് കൂടിയാണ് ഈ കാണുന്നത്. നമ്മൾ ആശുപത്രി സൂപ്രണ്ടുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നതനുസരിച്ച് ഉടൻ തന്നെ ഈ കെട്ടിടത്തിൽ നിന്നും പൂർണ്ണമായും ഈ പ്രസവ വാർഡ് തൊട്ടപ്പുറത്തേക്ക് മാറ്റാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ എന്ന് മാറ്റും എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പുറത്ത് കെട്ടിടങ്ങൾ കാലിയായി കിടക്കുന്നുണ്ട്, പുതിയ ബ്ലോക്ക് പണിതിട്ടുണ്ട്, അവിടെ സൗകര്യമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് മാറാനുള്ള കാലതാമസം എന്നതാണ് ഇപ്പോഴും എടുത്തു പറയേണ്ട ഒരു സംശയമായി നിലനിൽക്കുന്നത്. ആ ആ ദൃശ്യങ്ങൾ നോക്കൂ സുജയ പാർവതി. നമുക്ക് ആ രണ്ടാമത്തെ നിലയിലെ ആ ജന ജനാലയുടെ സൈഡ് കൂടി കാണിച്ചു തരാം. ആ ഈ ഈ കാണുന്ന ജനാലയോട് ചേർന്നുള്ള ഭാഗം പൂർണ്ണമായും സീലിംഗ് താഴേക്ക് പതിച്ചിരിക്കുകയാണ്. അതിലൂടെയാണ് ഈ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങുകയും അതോടൊപ്പം തന്നെ ഈ കെട്ടിടം ഈ വെള്ളത്തിൽ കുതിർന്നിരിക്കാൻ കാരണമാവുകയും ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായി തന്നെ നനഞ്ഞിരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ കൂടിയാണ് ഈ കെട്ടിടത്തിൽ നിന്നും പറയാനുള്ളത്. പുറമേ നിന്ന് നോക്കുമ്പോൾ പൂർണ്ണമായും തന്നെ വിള്ളലോട് കൂടിയിരിക്കുന്നു ഈ പ്രസവ വാർഡിന്റെ ഒന്നാമത്തെ നില. ഇതിൽ നേരത്തെയും പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വാർഡുകൾ ഉണ്ടായിരുന്നു. അപകടാവസ്ഥയെ തുടർന്ന് അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. എന്താണെങ്കിലും ഇപ്പോഴും വളരെ വലിയ അപകട സാധ്യത നിലനിൽക്കുന്ന ഒരു കെട്ടിടത്തിനുള്ളിലാണ് ഇരുപത് ബെഡുകളുള്ള പ്രസവ വാർഡും പ്രസവ മുറിയും നിലനിൽക്കുന്നത് എന്നതാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
ഓക്കെ, അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഭിത്തിയിൽ ഈർപ്പമുണ്ട്, കെട്ടിടം അൺഫിറ്റ് ആണ് എന്ന് കണ്ടെത്തിയിട്ട് ഇപ്പോൾ ആറ് കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്.
sujaya.
അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാത്തത് എന്നതടക്കം അറിയേണ്ടിയിരിക്കുന്നു. രാഹുൽ സുരേഷാണ് നമുക്കൊപ്പം ലൈവത്തോണിൽ ചേർന്നത്.